ചെർക്കളയിലെ മാർത്തോമ ബധിരവിദ്യാലയവും മാർത്തോമ കോളേജും സംയുക്തമായി ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. എംഎൽഎമാരായ എൻ.എ നെല്ലിക്കുന്ന്, സി.എച്ച് കുഞ്ഞമ്പു എന്നിവർ ആഘോഷത്തിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
വിവിധങ്ങളായ പരിപാടികളോടെയാണ് ചെർക്കള മാർത്തോമ ബധിരവിദ്യാലയത്തിന്റെയും Marthoma College for the Hearing ഇമ്പയർഡിന്റെയും നേതൃത്വത്തിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചത്. മാർത്തോമ സുറിയാനി സഭ ഡൽഹി ഭദ്രാസനാധിപൻ റൈറ്റ് റവറന്റ് സക്കറിയാസ് മാർ അപ്രേം എപ്പിസ്കോപ്പ ക്രിസ്തുമസ് സന്ദേശം നൽകി. ദൈവസ്നേഹം മനുഷ്യരൂപം പ്രാപിച്ചതിന്റെ ഓർമ്മയാണ് ക്രിസ്തുമസ് എന്നും ജാതിമത ചിന്തകൾക്കതീതമായി മാനവരാശിയെ പ്രകാശത്തിലേക്ക് നയിക്കുവാൻ വന്ന ദൈവകുമാരന്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ തന്നെ തന്നെ മറ്റുള്ളവർക്ക് സമർപ്പിക്കുന്ന സ്നേഹം നമ്മിലും ഉണ്ടാകുവാൻ ഇടയാകട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രീറ്റിംഗ്സ് കാർഡ് അയക്കും, എഴുത്തുകൾ അയക്കും, സമ്മാനം അയക്കും. ഒരു ദിവസം ഇദ്ദേഹം തന്റെ ഭാര്യയ്ക്ക് എഴുതി, "എനിക്ക് ലഭിക്കുന്ന എല്ലാ സ്നേഹ സമ്മാനങ്ങൾക്കുമായി വളരെ സന്തോഷം, നന്ദി അറിയിക്കുന്നു. എന്നാൽ നീ തന്നെ ഒരു പാഴ്സൽ നമുക്ക് ഇങ്ങോട്ട് കയറി വരികയായിരുന്നെങ്കിൽ എന്ന് സന്തോഷമായിരുന്നു." വാസ്തവത്തിൽ ക്രിസ്തുമസ് പറയുന്നത് ഇതാണ്: ദൈവം ഒരു മനുഷ്യ പാഴ്സലായി നമ്മുടെ ഇടയിൽ വന്ന് പാർത്തു, നമുക്ക് വേണ്ടി ജീവിച്ചു. എല്ലാവർക്കുമുള്ള മഹാസന്തോഷമായിരുന്നു.
Kasaragod MLA N.A. Nellikunnu, Uduma MLA advocate C.H. Kunhambu എന്നിവർ മുഖ്യാതിഥികളായി ആഘോഷത്തിൽ പങ്കെടുത്തു. ചെങ്കള ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഖാദർ ബദരിയ, മുൻ പഞ്ചായത്ത് അംഗം ഹസൈനാർ ബദരിയ എന്നിവർക്ക് വേദിയിൽ ആദരവ് നൽകി. മുൻ മന്ത്രി സി.ടി. അഹമ്മദ് അലി, വസന്ത രാജക്കോട്, അബ്ദുൽ കുഞ്ഞി ചെർക്കള, ഫാദർ ജോർജ് വർഗീസ്, ഫാദർ പ്രിയേഷ് കളരിമുറിയിൽ, ഫാദർ സിനു ചാക്കോ, മൂസാബി ചെർക്കള, ഷാഹിന സലീം, ഇ ശാന്തകുമാരി ടീച്ചർ, സാജിറ മജീദ്, പി.ബി. ഷഫീഖ്, അബ്ദുറഹ്മാൻ ധന്യവാദ്, നാസർ ചെർക്കള, ടി.എം.എ. കരീം, കെ.വി. ബൽരാജ്, ഡോക്ടർ ജയരാജ്, എസ് ഷീല എന്നിവർ സംസാരിച്ചു. ചെർക്കള മാർത്തോമ സ്കൂൾ, Kasaragod ബഥേൽ സിഎസ്ഐ ചർച്ച്, കാടമന മാർത്തോമ കോൺഗ്രിഗേഷൻ എന്നീ ടീമുകൾ കരോൾ ഗാന ശുശ്രൂഷ നടത്തി. കുട്ടികളുടെ കലാപരിപാടികളും പുൽക്കൂട് മത്സരവും ക്രിസ്തുമസ് സ്നേഹവിരുന്നും ആഘോഷത്തിന് മികവേകി. News bureau, Kasaragod.